ഈ ജസ്ന സലീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് അവസാനിപ്പിക്കാൻ നിൽക്കുന്ന സമയത്ത് ന്യൂസ് 18-ൽ വീണ്ടും ഒരു ഇന്റർവ്യൂ വരുന്നത്. 10-30 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂവിൽ ജസ്ന സലീമിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ജസ്ന സലീം വെളുക്കുന്നില്ല, കൂടുതൽ കൂടുതൽ ഡാർക്കിലേക്ക് കടന്നു കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനി ഹിന്ദുവിനും മുസൽമാനും ഒരേ രീതിയിൽ ഇവരോട് ദേഷ്യം തോന്നുന്ന രീതിയിൽ തന്നെയാണ് വീഡിയോ വന്നു നിൽക്കുന്നത്. അതായത് കൂടുതൽ ഹേറ്റേഴ്സിനെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത്. നേരെ വീഡിയോയിലോട്ട് കടക്കാം. അവർ പറയുന്ന ഒരുപാട് മണ്ടത്തരങ്ങളുണ്ട്, നമുക്കൊന്ന് തിരുത്താൻ ശ്രമിക്കാം, അത്രേ ഉള്ളൂ.
ഞാൻ ഗുരുവായൂർ നടപ്പന്തലിൽ വെച്ചിട്ട് ഒരു മുട്ട ഉപയോഗിക്കാത്തൊരു കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട ഉപയോഗിക്കാത്ത കേക്ക് അവിടുന്ന് മുറിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞ സമയത്ത് ഞാൻ അവിടുന്ന് മുറിച്ചത്. പക്ഷേ അതിൽ മുട്ട ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഫസ്റ്റ് വാദം തുടങ്ങി എല്ലാവരും.
ഫസ്റ്റ് വാദം ആരൊക്കെയോ തുടങ്ങി എന്നുള്ളതാണ്. അതായത് കേക്ക് മുറിച്ചു. ഗുരുവായൂർ അമ്പലനടയിൽ പുതിയ ഒരു ആചാരത്തിന് തിരികൊളുത്തി ജസ്ന സലീം. അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചു പല ആളുകളും. ആ ഒരു സമയത്ത് തന്നെ അവരൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് അതിന്ന് ഈ ഒരു മെഴുകലൊന്ന് കഴിയട്ടെ എന്നതിന് ശേഷം നമുക്ക് ആ വീഡിയോ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതായത് പുതിയ ഒരു ആചാരം ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് നടത്താനുള്ള ശ്രമം നടത്തി, അത് തുടക്കത്തിലെ പാളി. അതുവരെ ഫോട്ടോസൊക്കെ കൊടുത്തതിന് വലിയ കുഴപ്പമില്ലാതെ പോയോണ്ടിരിക്കുകയായിരുന്നു. പറ്റി ജീവിക്കുക അതന്നെ, വേറെ ഒന്നുമല്ല. ആ ഒരു സമയത്ത് ഈ ഒരു സംഭവം വന്നപ്പോ അങ്ങ് തുടങ്ങി കഷ്ടകാലം. ഓക്കെ,
കൃഷ്ണ ജയന്തിക്ക് ഞാൻ അവിടെ ഫോട്ടോ സമർപ്പിക്കാൻ പോയ സമയത്ത് എൻ്റെ കൂടെ വന്ന ആളും അവിടെ നിന്നൊരു വ്യക്തിയും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. അതിൽ ഞാൻ ഒരു പങ്കാളിയല്ല, ഞാനതിൽ അത് അവിടെ ഉണ്ട് എന്നല്ലാതെ ഞാൻ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അപ്പം അതും വെച്ച് ഈ കേക്ക് മുറിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇവർ ഹൈക്കോടതിയിലേക്ക് കൊടുത്തത്.
അന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഇങ്ങനെ എടുത്തിട്ട് ഇതാ കാണു തെളിവ്, ഈ സ്ത്രീ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ ചുക്കാൻ പിടിച്ച ആളാണ് നിങ്ങൾ. ഒരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു എന്ന രീതിയിൽ അന്ന് ആരൊക്കെയോ കംപ്ലൈന്റ് കൊടുത്തു. ആ ഒരൊറ്റ കംപ്ലൈന്റ് കാരണം കൊണ്ട് എന്തുണ്ടായി? പാവപ്പെട്ട കുറെ ആളുകൾക്ക് അവിടെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാ. പോട്ടെ, എന്തോ ആവട്ടെ. ഇപ്പൊ ആരാധനാലയങ്ങൾ ഫോട്ടോ എടുക്കാനുള്ളതൊന്നുമല്ല, കോടതി പറഞ്ഞത് ശരിയായിട്ട് നമുക്ക് അങ്ങ് കൂട്ടാം. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ പ്രാവശ്യം പോയിട്ടൊന്നുമില്ല. ഓഹ്, എന്തായാലും അതൊക്കെ നല്ല സന്തോഷമാക്കി വെച്ചിട്ടുണ്ട്, കൊള്ളാം. അപ്പൊ ജസ്ന സലീം പറയുന്നത് അവരന്ന് അതിലുണ്ടായിരുന്നില്ല എന്നുള്ളതാ. അവർ നല്ല വൃത്തിയിൽ തല്ലുണ്ടാക്കാൻ മുന്നോട്ട് ഇറങ്ങിക്കൊണ്ട് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ആ വീഡിയോസൊക്കെ വെറൈറ്റി മീഡിയന്റെ ചാനലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഒരു വീഡിയോ പോലും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇനി എത്ര നുണ പറഞ്ഞാലും ആളുകൾക്കത് കണ്ടെത്താൻ പറ്റും.
അപ്പം ഹൈക്കോടതി പറയുകയും ചെയ്തു അമ്പല പരിസരം കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല എന്നുള്ളതും. ആ തെറ്റെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വിചാരിച്ചത് മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ആയതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്ഷെ അത് മറ്റുള്ളവരുടെ ആചാരമാണ്, ക്രിസ്ത്യൻസിൻ്റെ ആചാരമാണ് കേക്ക് കട്ട് ചെയ്യൽ, അത് നടയിൽ വന്ന് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് അത്രത്തോളം അറിവില്ലായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഓക്കെ, എനിക്കത്ര അറിവില്ലായിരുന്നു എന്നാണ് സത്യാവസ്ഥ. നമ്മൾ മറ്റുള്ള ആളുകളുടെ അടുത്ത് പോകുമ്പോൾ, ഏതെങ്കിലും ഒരു വീട്ടിൽ പോണ സമയത്ത് നമ്മൾ ഫാൻ ഇടുന്ന സ്വിച്ച് ചിലപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലെ? ആ ഫാനിന്റെ സ്വിച്ചിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. അല്ലാത്ത ഏതെങ്കിലും ഒരു സ്വിച്ച് ചിലപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുറ്റത്തെ ലൈറ്റ് ആവും കത്തുക. അപ്പൊ നമ്മൾ ചോദിക്കും, എടാ എത്ര സ്വിച്ച്? അപ്പോൾ ഒന്നിൽ ആ രണ്ടാമത്തെ സ്വിച്ച്.
അപ്പൊ നമ്മൾ സ്വിച്ച് വെക്കും. അതെന്താ? അതൊരു ആചാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾക്ക് ആചാരം ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അത് തന്നെ ആരോടെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ? നിങ്ങൾ എന്തായാലും ഒരു മതത്തെ തൊട്ടല്ലേ കളിച്ചത്, അവിടെ ചോദിക്കായിരുന്നു, അല്ലോ കേക്ക് ഇങ്ങനെ മുറിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നടക്കുമോ? അപ്പൊ അവർ പറയും, ഓ ഒരിക്കലും നടക്കില്ല കേട്ടോ, അത് നടക്കില്ല. അത് മുൻകൂട്ടി മനസ്സിലാക്കാമായിരുന്നില്ലേ? അപ്പോ വകതിരിവ് ഇല്ലാഞ്ഞിട്ട് ചെയ്തതാണോ, ഇനി ഇത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ ചെയ്തതാണോ എന്നുള്ള ഡൗട്ട് കോടതിക്ക് അത് നല്ല രീതിയിൽ തോന്നി. ഓക്കെ, ഇനി എന്തായാലും കേക്ക് മുറിച്ച സമയത്ത് ഇവർക്ക് വലിയ രീതിയിൽ സൈബർ ബുള്ളിങ് ഉണ്ടായി, കേസും വന്നു, ആകെ പ്രശ്നമായി. ആ സമയത്തിട്ടൊരു വീഡിയോ, ആ വീഡിയോ ഇപ്പൊ വളരെ പ്രസക്തമായ വീഡിയോ ഒന്ന് കാണാം.
ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
അന്ധകാലത്ത് ആ പ്രശ്നമുണ്ടായ സമയത്ത് 2016-ലാണെന്ന് എനിക്ക് തോന്നുന്നത്, ആ കാലത്ത് മാപ്പ് പറഞ്ഞ വീഡിയോ ആണത്. പിന്നീട് അവരുടെ ഭാവം മാറി. ഓ, ഇത് തന്നെ സുവർണ അവസരം, ഇത് വെച്ച് കുറച്ചും കൂടിയും പൈസ ഉണ്ടാക്കാം, കുറച്ചും കൂടി ഫോട്ടോസിന് സെയിൽ നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തുടങ്ങി. ക്രിസ്ത്യൻസിനെ വലിച്ചിട്ടതിൽ, മുസ്ലിംസിനെ വലിച്ചിട്ടതിൽ, ഹിന്ദുസിനെ വലിച്ചിട്ടതിൽ എന്തിനാണ് ഇങ്ങനെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വെക്കുന്നത്? ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് നിങ്ങൾ ഇങ്ങനെ ആളുകളെ തമ്മിലടുപ്പിക്കണ്ട. UP പോലെ ഒന്നും ആക്കല്ലേ നമ്മുടെ നാട്, എന്തിനാ വെറുതെ? ഞങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി പോവല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഈശ്വര വിശ്വാസം കുറച്ച് കൂടുതലായിട്ടുണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എനിക്ക് കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്, കണ്ണൻ്റെ ചിത്രം ഞാൻ വരയ്ക്കുന്നുണ്ട്, കണ്ണൻ്റെ ചിത്രം ഞാൻ അങ്ങനെ വിൽപ്പന നടത്തുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടോളൂ, എന്ത് പ്രശ്നം? ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ നമ്മൾ ആരെങ്കിലും ഷെയർ ചെയ്യണം, എല്ലാവരും ഷെയറും ചെയ്യും. ഇപ്പൊ സുരേഷ് ഗോപി ഏറ്റവും നല്ല കമ്പനിയാന്നല്ലേ പറഞ്ഞു, അവരൊക്കെ ഷെയർ ചെയ്യും. ഗുരുവായൂർ അമ്പലം നടയിൽ വന്നിട്ട് വിശ്വാസികളായ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ ശരിയല്ല എന്ന് തലയിൽ ബ്രെയിൻ ഉള്ള ആളുകൾ എല്ലാവരും അത് തന്നെ പറയുക.
അപ്പോൾ കഴിഞ്ഞ ഉത്സവത്തിൻ്റെ അന്ന് ഞാൻ എനിക്കൊരു നേർച്ച എന്നുള്ള രീതിയിൽ ഞാൻ ജപമാല ചാർത്താന്നുണ്ടായിരുന്നു ഹരേ കൃഷ്ണ എഴുതിയിട്ട്. അപ്പം ഞാൻ 101 ഹരേ കൃഷ്ണ എഴുതി ഒരു മാല പോലെ കോർത്ത് പല പല വർണ്ണക്കടലാസുകളിലും വെറും വൈറ്റ് പേപ്പർ കൊടുക്കണ്ടെന്ന് വിചാരിച്ച് പല പല വർണ്ണക്കടലാസുകളിലാക്കിയിട്ട് ഹരേ കൃഷ്ണ എഴുതി അത് കൊണ്ടുപോയി ഞാൻ മുമ്പിലെ നമ്മുടെ സ്കാനറൊക്കെ വെച്ച ഒരു ഇതിൻ്റെ മുകളിലൊരു കൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചേർത്തുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. അത് ഈ ഹൈക്കോടതി പറഞ്ഞു ഇനി അവിടെ ഫോട്ടോയും വീഡിയോസൊക്കെ നിയന്ത്രണവും നടത്തി. അപ്പോൾ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹത്തിനും വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലോഡ് ആണെന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ടാണോ ആ മതവിശ്വാസി അല്ലാത്ത, ആ മതത്തിലില്ലാത്ത നിങ്ങൾ വന്നിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തത്? മതപരമായ ആചാരങ്ങൾ ആ മതത്തിലുള്ള ആളുകൾക്കുള്ളതല്ലേ, അതെന്തുകൊണ്ടാണ് നിങ്ങൾ പാലിക്കാതിരിക്കുന്നത് എന്നുള്ളതാ. ഇതാണ് മണ്ടത്തരം എന്ന് പറയുന്നത്. ഇത് മണ്ടത്തരാണോ ഇനി മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെ കാലം തെളിയിക്കട്ടെ. അല്ലാതെ എന്താ പറയാ. എന്തായാലും നമുക്ക് വീണ്ടും ആ വീഡിയോ കാണാം.
ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
ഈ ക്ഷമ ക്ഷമ എന്ന സാധനം ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ. എന്താണ് ആ ക്ഷമ ചോദിക്കുന്ന കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കാതിരിക്കുന്നത് പണ്ടാരം? എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പരിപാടി അവസാനിപ്പിക്കാത്തത്? അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് ശ്രമിക്കുന്നു? ഇതൊക്കെ സ്വയം ചിന്തിച്ചിട്ട് ചെയ്യേണ്ട ജസ്ന സലീമേ. ഇനിയെങ്കിലും ഇപ്പൊ ന്യൂസ് 18 വന്നിട്ട് വെളുപ്പിക്കാതിരിക്കുകയാണല്ലോ. ന്യൂസ് 18 വന്ന പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇനി കണ്ണനെ ആരാധിക്കണം എന്ന് തോന്നിയാൽ ഞാൻ ഹിന്ദു മതം സ്വീകരിക്കാം എന്നുള്ളത്. എന്നാൽ തൊട്ടപ്പുറത്തുനിന്ന് വേറെ കാര്യം, പള്ളിക്കമ്മിറ്റിക്കാർക്ക് എന്നെ എങ്ങനെയാണ് പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റുക? ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും നിങ്ങൾ എവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്ന് ഒരു സ്റ്റാൻഡിലെത്തുക. അതിന് നമ്മളെ നാട്ടിൽ വേറൊരു കാര്യം പറയും, രണ്ട് ഉണ്ടായ എന്നൊരു സാധനം പറയും. അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല.
റോഡ് സൈഡിൽ എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്. അപ്പോൾ കൂട്ടം കൂടി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കല്ലേ എന്താണ് എന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ റോഡ് സൈഡിൽ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ കണ്ണനെ കണ്ടാൽ തിരിഞ്ഞു നടക്കാത്ത ഒരാളാണ്. കണ്ണനെ കണ്ടാൽ ഒന്ന് കണ്ണൻ്റെ അടുത്ത് പോവുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ എന്താക്കി, ഞാനും പോയി കണ്ണനെ കാണാൻ. കണ്ണനെ കാണാൻ പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് കണ്ണനൊരു ഉമ്മയും കൊടുത്തു.
ഓക്കെ, ഇതിന് മാത്രം കണ്ണന്റെ പ്രതിമ നിങ്ങൾ എവിടുന്ന് കാണുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ണനെ കണ്ട പുറംതിരിഞ്ഞ് നടക്കാൻ എനിക്ക് കഴിയില്ല, ഞാൻ അപ്പോൾ ഓടി ചെല്ലുന്ന പറഞ്ഞിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലനടയിൽ ഒന്നുള്ളത് ഈ പുറത്ത് ഈ ഒരു വിഗ്രഹം, അത് കുറച്ച് ദിവസം കഴിഞ്ഞെടുത്ത് അങ്ങോട്ടനകത്തന്നെ വെക്കും. അതല്ലാതെ റോഡ് സൈഡുകളിലൊക്കെ ഈ മഞ്ചേരി ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ ഓടിച്ചെല്ലാം. കാണുമ്പോൾ ഓടിച്ചെല്ലുന്നതും ഒരു ഫോട്ടോ എടുക്കുന്നതൊക്കെ ആരാണ് തെറ്റാണെന്ന് പറഞ്ഞത്? തെറ്റവിടെ നിങ്ങൾ കാണിച്ചത് ഉമ്മ വെക്കുന്നതാണ്. അത്രയും ജനങ്ങൾ അവിടെ ചുറ്റിലും നിൽക്കുന്നത് നിങ്ങൾ കണ്ടു. ഒരാൾ പോലും കൃഷ്ണനെ തൊടുകയോ ഉമ്മ വെക്കുന്നതോ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാണാൻ സാധ്യമായ ഒരു കാര്യമല്ല. അതാണ് തെറ്റായിട്ടുള്ളത് കേട്ടോ.
കണ്ണൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഞാൻ ചിത്രവര രംഗത്തേക്ക് ഇറങ്ങിയിട്ട് 12 വർഷമായി. ഈ 12 വർഷത്തോളവും ഞാൻ വരച്ചത് കുഞ്ഞു കണ്ണന്മാരാണ്. എന്ന് വെച്ചാൽ ഒരു 3 വയസ്സിന് താഴെയുള്ള എന്ന് തന്നെ പറയാം, അത്രയുള്ളൊരു കണ്ണന്മാരെയാണ് ഞാൻ വരച്ചത്. അപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്ഥാനമാണ് കണ്ണന്. അപ്പം ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കണക്കാക്കുന്നതാണ് കണ്ണന്. അങ്ങനെയാണ് ഞാൻ കണ്ണന് ഉമ്മ കൊടുക്കുകയും ചെയ്തത്. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ആൾക്കാർ പോസ്റ്റ് ചെയ്തു, ജസ്ന സലീം പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട്. ആരോ വെച്ച കണി എൻ്റെ പേരിലാക്കി. ഞാൻ റോഡ് സൈഡ്, കണിക്കൊരു മഹത്വമുണ്ടല്ലോ, ആ മഹത്വം മനസ്സിലാക്കാതെ റോഡ് സൈഡിൽ ജസ്ന സലീം കണ്ണന് കണി വെച്ചു എന്ന്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അത് ഹൈന്ദവരെയല്ലേ അവർ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്?
Yes, that's it. ഹിന്ദുക്കൾ എല്ലാവരും പൊട്ടന്മാരാണ്, ഹിന്ദുക്കൾക്ക് വിശ്വാസമില്ല. എന്തിനാണ് നിങ്ങൾ നിലത്ത് കൃഷ്ണന്റെ വിഗ്രഹം അല്ലെങ്കിൽ ആ ഒരു പ്രതിമ കൊണ്ടുപോയി വെച്ചത്? നിങ്ങൾ ചെയ്ത തെമ്മാടിത്തരമാണ് എന്നാണ് ജസ്ന സലീം ചൂണ്ടിക്കാണിക്കുന്നത്. ഹിന്ദുക്കൾക്ക് മതം പഠിപ്പിച്ചു തരികയാണ്, നിങ്ങളത് മനസ്സിലാക്കണം.
എന്റെ പൊന്നു ജസ്ന, വെറുതെ കിടന്നിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പല്ലിഴ കൊത്തി മണക്കല്ലേ? എന്ത് മണ്ടത്തരാന്നറിയോ? നിങ്ങൾക്ക് കണ്ണനെ കുറിച്ച് എന്തറിയാം? വിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമാണ് കണ്ണൻ എന്നെങ്കിലും അറിയോ? എന്താണ് ഈ കണ്ണന്റെ ഐതിഹ്യം എന്നറിയോ? ശൂർപ്പണഖനെ കുറിച്ച് അറിയോ? ഏതൊക്കെ ആളുകൾ പറയുന്നുണ്ട് ശൂർപ്പണഖയെ പോലെ വീണ്ടും വീണ്ടും കണ്ണന്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നോണ്ടിരിക്കല്ലേ, കണ്ണൻ അങ്ങ് പണി തരും എന്നുള്ളത് അല്ലേ? അപ്പോ ദയവ് ചെയ്തിട്ട് ഇനിയും വിഡ്ഢിത്തരങ്ങൾ ഓരോ ചാനലിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. നിങ്ങൾക്ക് എന്താണ് കണ്ണൻ എന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. എന്തൊക്കെയാണ് ഈ പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കണത്?
പറയുന്നത് എന്താ വെച്ചാൽ ഇവള് കണ്ണൻ ഉമ്മ കൊടുക്കാൻ ഇവളുടെ ഭർത്താവാണോന്ന്. ഈ സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ ഉമ്മ ഭർത്താക്കന്മാർക്ക് മാത്രമാണോ കൊടുക്കാറ്? ഞാൻ ഉമ്മ കൊടുത്ത എൻ്റെ കുഞ്ഞിനെ പോലെ കണ്ടിട്ട്, എൻ്റെ സ്വന്തം മകനെ അല്ലെ മകളെ പോലെ കണ്ടിട്ടാണ് ഞാൻ കണ്ണനൊരു ഉമ്മ കൊടുത്തത്.
കണ്ണന് പണ്ട് മുലപ്പാല് കൊടുക്കാൻ ഒരു രാക്ഷസി വന്നിട്ടുണ്ടായിരുന്നു, അറിയില്ലേ? രാക്ഷസി മുലപ്പാല് കൊടുത്ത് കട്ടുണ്ടേതാ. മുലപ്പാല് മുഴുവൻ കണ്ണനങ്ങ് കുടിച്ചു, കുടിച്ച് രക്തം വരെ കുടിച്ചു. അവസാനം ചണ്ടിയായി നിലത്ത് വീണു, ചത്തു. നിങ്ങൾ മനസ്സിലാക്കണം, ആ അവസ്ഥയിലേക്കൊന്നും നിങ്ങൾ എത്തരുത്. ഓ, വിശ്വാസി സമൂഹത്തിനെ വെറുതെ നിങ്ങൾ ചൊറിയല്ലേ? എന്തിനാണ് നിങ്ങളെ ചൊറിയണത്? എന്തിനാ മതങ്ങൾ തമ്മിലടിപ്പിക്കണത്? നിങ്ങളൊരൊറ്റ ആള് കാരണം എത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയോ ഇവിടെ? ആ ഒരു ഹിന്ദു മുസൽമാനും തമ്മിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ശരിയാണ്, നിങ്ങൾക്ക് കണ്ണനെ വിശ്വസിക്കാം. കണ്ണൻ എന്ന് പറയുന്നത് ഹൈന്ദവന്റെ കുത്തകയല്ല, നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ. ശരിയാണ്, ഹൈന്ദവന്റെ കുത്തകയല്ല. എന്നാ പിന്നെ ദേവസ്വം ബോർഡ് എന്തിനാണ് ഹിന്ദുക്കൾക്ക് മാത്രം പ്രവേശനമുള്ള, ഹിന്ദുക്കൾ പ്രവേശിക്കരുതെന്ന് എഴുതുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ മതവിശ്വാസിയായ ആളുകൾക്ക്, അത് ഏത് മതത്തിലുള്ള ആളാണെങ്കിലും ആ മതത്തിലേക്ക് വിശ്വസിച്ച് വരണം. എന്നതിന് ശേഷം നിങ്ങൾക്ക് കണ്ണൻ ആരാധിക്കാം, ഒരു തടസ്സവും ഒരു തർക്കവും ഇല്ല ആ കാര്യത്തിൽ. ഇതേ കാര്യം തിരിച്ച് അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. നിങ്ങളത് മനസ്സിലാക്കണം.
ഇത്രമേൽ വ്യാജ പ്രചരണങ്ങളാണ് എന്നെക്കുറിച്ച്. സംഭവം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു തെറ്റ് പറ്റി ഗുരുവായൂർ. അങ്ങനെ ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ആചാരങ്ങളൊന്നും അറിയില്ല. ഇനി എൻ്റെ മനസ്സിൽ ഇവർ ചോദിക്കുന്ന ഹിന്ദുക്കൾ അല്ല ക്രിസ്ത്യൻസിൻ്റെ ഒരു ആചാരം എങ്ങനെയാണ് ഹിന്ദു അമ്പല പരിസരത്ത് പോയിട്ട് ചെയ്യാൻ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് കോമൺ ആയിട്ട് എല്ലാ മതസ്ഥരും ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കും. എനിക്കറിയില്ലായിരുന്നു ഇത് ക്രിസ്ത്യൻസിൻ്റെ ആചാരമാണെന്നൊന്നും.
എനിക്കറിയില്ലായിരുന്നു ക്രിസ്ത്യൻസിന്റെ ആചാരമായിരുന്നു. ഇതിൽ ക്രിസ്ത്യൻസിനും കൂടി വലിച്ചിട്ടു, ഇനി അതും കൂടി ഇതിൽ കയറ്റി വെച്ച് സംസാരിക്കട്ടോ. ഞാനൊരു ചെറിയ അനുഭവം പറയാം. പൊന്നാനി പള്ളിയിൽ എൻ്റെ സുഹൃത്ത് ഷാവുലമദിനുമായിട്ട് പോണ സമയത്ത് ഞാൻ ഇവർക്ക് അറിയാത്തൊരു കാര്യം, ആചാരം എന്താണെന്ന് അറിയില്ല എന്ന് ചോദിച്ചു അല്ലേ. ഞാൻ നേരെ ഷാഹുലിനോട് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഷാഹുലെ, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന എന്തെങ്കിലും പ്രോബ്ലംസ്, ഒരു പള്ളിയാണല്ലോ, എന്തെങ്കിലും കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്ത് കുഴപ്പം, ഒരു ശുദ്ധമായ ഒരു സ്ഥലത്താണ്, അശുദ്ധിയുള്ള സ്ഥലമല്ല. അപ്പൊ അശുദ്ധമായിട്ട് നമ്മളോട് കയറരുതെന്ന് പറഞ്ഞത്. അതായത് അവിടെ നിന്ന് വുളു എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, വുളു എടുക്കണം. നോർമലി നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ച് നല്ല വൃത്തിയിൽ പോകുന്നു, അവിടെ പോയിട്ട് അവൻ്റെ കൂടെ വുളു എടുക്കുന്നു. എടുത്തതിന് ശേഷം ഞാൻ നേരെ പള്ളിക്കകത്ത് കയറി പള്ളിയിൽ എല്ലാ ഭാഗങ്ങളും കാണുന്നു.
ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടി. ഞാൻ അവിടെ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഷാഹുലേ ഞാൻ എന്താണ് അവിടെ വരുമ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ളത് എന്നുള്ളത്. ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, മനസ്സ് ശുദ്ധിയോട് കൂടിയിട്ട് ശരീരം ശുദ്ധിയോട് കൂടിയിട്ട് അകത്തേക്ക് പ്രവേശിക്കുക എന്നുള്ളത്. വേറൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാതെ ചെയ്യണത് തെറ്റല്ലേ? അപ്പൊ നിങ്ങൾ തന്നെയല്ലേ വിഡ്ഢിത്തരം ചെയ്തിട്ടുള്ളത്? എനിക്കൊരു അനുഭവം ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഞാനൊരു വീട്ടിൽ AC മെക്കാനിക്കായി വർക്ക് ചെയ്യുന്ന ഒരു സമയത്ത് ഒരു വീട്ടിൽ AC fit ചെയ്യാൻ പോയി. അപ്പൊ ഈ റൂമിൽ ഈ ഡ്രില്ലടിക്കുന്ന സമയത്ത് പൊടി നന്നായിട്ട് താഴെ വീഴും. ആ ഒരു സമയത്താണ് സൈഡിൽ ഞാൻ ഖുറാൻ കാണുന്നത്. ഖുറാൻ കണ്ട സമയത്ത് ഞാൻ ആ വീട്ടിലത്തെ ഒരു പയ്യനോട് പറഞ്ഞു, മോനെ ഇതൊന്നും എടുത്ത് മാറ്റി വെക്കുമോ, അതിപ്പോൾ പൊടിയാവുമല്ലോ എന്ന് പറഞ്ഞു. നമ്മളതിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അവൻ നേരെ അവൻ്റെ ചേട്ടനെ വിളിച്ചു കൊടുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ബ്രോ അതെടുത്ത് മാറ്റി വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയണ എൻ്റെ പൊന്നു മോനെ, എൻ്റെ മേത്ത് ആകെ മണ്ണും പൊടിയാണ്, അപ്പൊ ഞാൻ എടുത്ത് വെക്കണ ശരിയില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, അതിൻ്റെ പിന്നിലൊരു തുണി ഇരിക്കുന്നുണ്ട്, ആ തുണി അങ്ങ് മടക്കി ആ തുണിയോട് തന്നെ നീ അങ്ങ് മാറ്റി വെച്ചാലൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ളത്. അതായത് ഞാനത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നിയത് അവന് മനസ്സിലായത് കൊണ്ടാണ്. ഓക്കെ, അവിടെ റെസ്പെക്ട് ആണ് അല്ലേ? ഞാനത് പറഞ്ഞു വേണ്ട മോനെ നീ എടുത്ത് മാറ്റി വെക്കുക എന്നുള്ളത്. നേരെ തിരിച്ച് ഞാൻ കുളിച്ച് ശുദ്ധിയോടുകൂടി നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ആ ഖുർആൻ എടുത്ത് മാറ്റി വെക്കുന്നതുകൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അവനോട് ഞാനത് തുറന്നു പറഞ്ഞപ്പോൾ അവനൊരു സന്തോഷമാവുകയും ചെയ്തു. ഇത്രേ ഉള്ളൂ. അപ്പൊ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ, പൊട്ടത്തരം ചെയ്യരുത്.
ഞാൻ സോഷ്യൽ മീഡിയയിൽ പൊതുവെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, എന്നെ ചുറ്റിപ്പറ്റിയിട്ട് എൻ്റെ മതസ്ഥരെന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുമ്പിൽ കണ്ണനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. ഇവരെല്ലാവരും പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പബ്ലിസിറ്റി അല്ലേ?
നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് നിങ്ങളുടെ പബ്ലിസിറ്റി. അത് ഞാൻ എന്ത് ഊളത്തരവും ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. എൻ്റെ മതത്തിലുള്ള ആളുകൾ ഞാൻ കണ്ണനെ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെ വിചാരിക്കരുത്. അതൊരു വാശിയായിട്ട് എടുക്കുകയാണ്, മറ്റുള്ള മതങ്ങളെ അവഹേളിക്കാൻ, ഹിന്ദുവിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് അവരത് ഏറ്റെടുത്തിരിക്കുകയാണ്. പകപോക്കുന്ന രീതിയിൽ അവിടെ പോകുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ജനങ്ങളെത്തിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, നാട്ടുകാരെ അറിയിക്കുന്നു, അതിന് എക്സ്പ്ലനേഷൻ ഇട്ട് വരുന്നു. ശശികല പറയുന്ന അവർ വന്ന് സംസാരിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്നു. അങ്ങനെ നിരന്തരമായിട്ട് നിങ്ങൾ തന്നെയാണ് ഈ ഒരു പടുകുഴിയിലേക്ക് ചാടി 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 ചാടിയോണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയൊരു ഗർത്തം ഉണ്ടല്ലോ, മരിയാന ഗർത്തം, അതിനേക്കാൾ വലിയ ഗർത്തത്തിലേക്ക് നിങ്ങൾ ഇങ്ങനെ തോണ്ടി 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 പോയോണ്ടേയിരിക്കുകയാണ്. അനാവശ്യമായിട്ട് തന്നെ ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
2016 തൊട്ടിട്ട് എന്നെക്കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. അന്ന് തൊട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ jasna Salim അടിച്ചാൽ എൻ്റെ ഡീറ്റെയിൽ മുഴുവൻ കിട്ടും. അതെന്താ പബ്ലിസിറ്റി അല്ലേ? അപ്പം ഞാൻ ഇത്രയും കാലം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത് എൻ്റെ മതസ്ഥരടുത്ത് തന്നെ പറയുന്നൊരു, നമ്മൾ പറയാതെ പറയൂ എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു ഞാനതിനെ കണ്ടത്. അല്ലാതെ എനിക്ക് അങ്ങനെ പബ്ലിസിറ്റി കിട്ടാനാണ് എന്തൊക്കെ നമുക്ക് ചെയ്യാം.
പൊന്നുമോളെ, മറ്റുള്ള ആളുകളായിട്ട് യുദ്ധം ചെയ്യാനല്ല ഈ കാര്യങ്ങളിലൊന്നും ഇടപെടൽ നടത്തേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പോ ജസ്ന സലീമിന്റെ ഭാഗത്ത് ഇപ്പൊ വേറൊരു മുസ്ലിം യുവാവാണെന്ന് കൂട്ടുക, എന്ത് സംഭവിക്കും? അയാൾ അവിടെ പോയൊരു കേക്ക് മുറിച്ചു കഴിഞ്ഞാൽ ആളിപ്പോ UAPA ഒക്കെ ആയിട്ട് ജയിലിൽ കിടക്കും. ഒരു സ്ത്രീ ആയതുകൊണ്ട് പരിഗണന കൊള്ളാം, നല്ല അടിപൊളി പരിഗണനയാ അല്ലേ? ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവ് ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് ഇവള് ചെയ്ത കാര്യങ്ങളൊക്കെ അയാളാണ് ചെയ്തിരുന്നത് എങ്കിൽ ആള് ജയിലിലാണ്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ടല്ലോ. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. ചിലപ്പോൾ UAPA പോലും വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ VK Baiju എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്. ഇപ്പൊ ഇവളെ കുറിച്ചൊരു വീഡിയോ ചെയ്തതാ, ഭയങ്കര സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തതാ. അതിൽ പറയുന്ന ഡയലോഗ് ഉണ്ട്, ജസ്ന പിന്നെ ഒരു സ്ത്രീയല്ലേ, അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന്. അതായത് ഒരു പുരുഷനാണെങ്കിൽ അത് പ്രശ്നമാണ് എന്നാണ് അയാൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതേ മനോഭാവത്തോട് കൂടിയിട്ട് ബാക്കിയുള്ള ആളുകൾ എടുക്കില്ലേ? ഒരു തർക്കോ കാര്യത്തിൽ വേണ്ടല്ലോ. ഇപ്പൊ ജസ്ന സലീമിന് എന്താ കൊമ്പുണ്ടോ? ചോദിക്കുക. ഇവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഈ നിയമത്തിന്റെ മുന്നിൽ ആര് തെറ്റ് ചെയ്താലും ഒരേ രീതിയിലുള്ള നീതിയും ഒരേ രീതിയിലുള്ള നിയമവുമാണ് നടപ്പിലാക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓ, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടെന്ന്. എൻ്റെ പൊന്നു മോളെ, നിങ്ങൾ ഇത്രയും കാലം ചെയ്തതും പബ്ലിസിറ്റിക്കാണ്, ഇനി അങ്ങോട്ട് ചെയ്യാൻ പോണ പബ്ലിസിറ്റിക്കാണെന്നുള്ളത് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
വെച്ചാൽ മുസ്ലിം മതസ്ഥരെന്നില്ല, ഹൈന്ദവരെന്നില്ല, രണ്ടുപേരും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് എന്നെ. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടിട്ട് എൻ്റെ കഷ്ടകാലം തുടങ്ങി എന്ന് പറയാം. പിന്നീട് സത്യം പറയാലോ, ഈ BJPക്കാരും RSSകാരും തന്നെ അത് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാം. കുറേ BJPയിലും RSSയിലൊക്കെ ഉള്ള ആൾക്കാർ നിരന്തരം എന്നെക്കുറിച്ച് വീഡിയോസ് ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ആ പൈ ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ
എനിക്ക് തോന്നുന്നില്ല BJPക്കാരും അല്ലെങ്കിൽ RSSകാരും മാത്രമാണ് നിങ്ങൾക്കെതിരെ ശബ്ദിച്ചതെന്നുള്ളത്. നിങ്ങൾക്കെതിരെ ശബ്ദിച്ചത് എല്ലാവരും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെ മുന്നേ എത്ര സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തൊരു മനുഷ്യനാണ് ഞാൻ. അതേ നാക്കുകൊണ്ട് തിരുത്തി പറയേണ്ട അവസ്ഥ വരുന്നത് നിങ്ങളെ കൊണ്ടാണ്. നിങ്ങൾ ഈ ബഹുമാനക്കുറവ് കാരണം, നിങ്ങൾ ഈ പൊട്ടത്തരം ചെയ്ത് കൂട്ടിക്കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ് നമ്മളെല്ലാവരും. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ കാരണം നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഹിന്ദുവും മുസൽമാനും തമ്മിലടിക്കണത് നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് നോക്കുക. നിങ്ങളുടെ പേരിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാ. അതായത് മദ്രസയിൽ നിന്നും പഠിച്ചു വിട്ടതാണ് മറ്റുള്ള മതങ്ങൾ അവഹേളിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തല്ല് നടക്കുകയാണേ. നിങ്ങളൊരൊറ്റ ആള് കാരണല്ലേ നടക്കുന്നത്? എന്തിനാ വെറുതെ? ഇവിടെ നല്ല വൃത്തിയിലല്ലേ ആൾക്കാർ പോണത്, ഒരു പ്രശ്നമില്ലാതെ പോണതല്ലേ? ഈ ഗുരുവായൂർ അമ്പലനട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമാണ്. ഈ ഒരു അമ്പലത്തിൽ സന്തോഷത്തോടു കൂടി വരുന്ന, ഭയങ്കര ആഗ്രഹത്തോടു കൂടി വരുന്ന ആളുകളുടെ ഒരു ചെറിയൊരു ആഗ്രഹം പോലും നിങ്ങൾ കാരണം ഇല്ലാണ്ടായില്ലേ? ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഒന്നെടുത്ത് ഒന്ന് ലൈബ്രറി വെക്കാനായിരിക്കും, അതുപോലും നിങ്ങൾ കളഞ്ഞില്ലേ? എന്നിട്ടും ന്യായീകരണമായിട്ട് വന്നിരിക്കുക, ഹിന്ദുക്കളെ പഠിപ്പിക്കുകയാണ്. എനിക്കിവിടെ ഹിന്ദു മുസൽമാൻ ഇങ്ങനെ എടുത്ത് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്, പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഈ ഒരു സ്ത്രീയെ മുസ്ലിമായിട്ട് മുസ്ലിം ജനത പോലും പരിഗണിക്കുന്നില്ല. പിന്നെ നമ്മൾ പരിഗണിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇവരെ നമുക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു നിഷ്പക്ഷ നിലപാടുള്ള ഒരു സ്ത്രീയായിട്ട് കണ്ടിട്ട് ഇനി അങ്ങോട്ട് സംസാരിക്കാം. എത്രത്തോളം കഴിയുന്നറിയില്ല, ശ്രമിക്കാം.
അപ്പോൾ ചിലർ ചോദിക്കും, ഭക്തി എന്തിനും മറ്റുള്ളവരെ കാണിക്കണമെന്ന്. അങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാൻ വേണ്ടി എൻ്റെ മതത്തിൽ അത്രമേൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അതേ അവർ കാണുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാനത് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവാക്കിയിട്ട് ഇവർ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ മതത്തിൽ അത്രയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ മറ്റൊരു ദൈവത്തിനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു വിഡ്ഢിത്തരാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാ എൻ്റെ നിലപാടെടുക്കണം. നിങ്ങൾ എല്ലാവരെയും ഇഷ്ടപ്പെടണം. പള്ളിയിൽ പോകും, ക്രിസ്ത്യൻ പള്ളി പോകും, അമ്പലത്തിൽ പോകും, എല്ലാവരും ഒരേപോലെ കാണാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെ ഇപ്പോ ഒരു ഹൈന്ദവന്റെ പ്രശ്നം വരുമ്പോൾ അതിലിടപെടും, ഒരു മുസൽമാൻ ഒരു പ്രശ്നം വരുമ്പോൾ അതിലിടപെടും, ക്രിസ്ത്യൻസിന്റെ പ്രശ്നം വരുമ്പോൾ അതിലിടപെടും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളിലും ഒരേപോലെ ഇടപെടാൻ കഴിയണം. അങ്ങനെയാണ് നമ്മൾ സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കേണ്ടത്. അങ്ങനെയാണ് മറ്റുള്ള ആളുകളെയെങ്കിലും റെസ്പെക്ട് കാണിക്കേണ്ടത്. നിങ്ങൾ അതല്ല പറയുന്നത്, എൻ്റെ മതത്തിൽ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടാണ് മറ്റൊരു ദൈവത്തെ ആരാധിക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു വിഡ്ഢിത്തരാണത്. എൻ്റെ മതം എന്ന് പറയുമ്പോൾ ഞാൻ ആ മതത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ആ ഞാൻ ഈ മതക്കാരനാട്ടോ എന്ന് പറയുന്ന രീതിയാണ് അല്ലേ? അപ്പൊ ഞാൻ വേറൊരു മതത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതാണ് ഇവർക്ക് നിലപാടില്ലായ്മ വളരെ വ്യക്തമായിട്ടുണ്ട്. വൈറലാവുക എന്നുള്ളത് മാത്രമാണ് മെയിൻ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ RSS BJP എന്ന് പറയുമ്പോൾ ഇപ്പയും എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട് നേതാക്കന്മാരുമായിട്ട്. ഇപ്പം സുരേഷ് ഗോപി ആണെങ്കിൽ എനിക്ക് നല്ല സൗഹൃദമാണ്, അതേപോലെ MT Ramesh ഏട്ടന്, അങ്ങനെ പിടിച്ചിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ, കുമ്മനം രാജശേഖരേട്ടൻ, ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാണ്. ഈ RSSന്റെ BJPന്റെ നേതാക്കന്മാരല്ല എന്നെ ഇതാക്കുന്നത്, അണികള് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഞാൻ RSSകാരിയാണ് അല്ലെ ഞാൻ BJPക്കാരിയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇവരാണ് എന്നെ ഉപദ്രവിക്കുന്നത്.
ഓക്കെ, അണികളായിട്ടുള്ള BJPക്കാരാണ് ഇവരെ ഉപദ്രവിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഉള്ളതാണ്, കുറെ ആളുകളുണ്ട്. എന്നാൽ ഇപ്പൊ അത് ഉള്ളതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും ഉണ്ട് എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടാണ്? നിങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ നേതാക്കന്മാർ എന്നെ ഒന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നുള്ളത്. ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്ക് ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ AC-യിലിരിക്കും. അണികൾ തന്നെയാണ് ഈ അടിയും കുത്തൊക്കെ വാങ്ങേണ്ടത്. എത്രയോ അണികൾ മരിച്ചു പോയിട്ടുണ്ട്, രക്തസാക്ഷിയായിട്ടുണ്ട് അല്ലേ? ബലിദാനികൾ എന്നാണ് BJPക്കാർ പറയാ അല്ലെ? രക്തസാക്ഷി ബലിദാനികളൊക്കെ ആവുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഒന്നും സംഭവിക്കില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് നേതാക്കന്മാരെക്കാൾ കൂടുതൽ അണികളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ വിശ്വാസികളായിട്ടുള്ള അവരുടെ അണികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള അണികളും ഉണ്ടാവും. മനുഷ്യന്മാർ പൊതുവെ എല്ലാവരും ഒന്ന് തന്നെയാണ്. അവരെല്ലാവരും നിങ്ങളോട് അങ്ങോട്ട് കയറി വരുന്ന ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ യുക്തിപരമായി ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാതിരിക്കുകയല്ലേ ചെയ്യേണ്ടത്.
മാനസികമായൊരു ഐക്യം ഈ സംഘടനകളോട് ജസ്നയ്ക്കുണ്ട് താനും അല്ലേ?
ആ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ. കാര്യം എന്താ വെച്ചാൽ തുറന്നു പറയുന്നതിന് എന്താ, എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് വന്നത് ഫസ്റ്റിൽ കുമ്മനം രാജശേഖരേട്ടനെ കണ്ട സമയത്താണ്. ഏട്ടനാണ് ഫസ്റ്റിൽ എനിക്ക് ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കാനുള്ളൊരു അവസരം കോഴിക്കോട് നമ്മുടെ ഒരു BJPയുടെ നാഷണൽ കൗൺസിൽ മീറ്റ് ഉണ്ടല്ലോ, അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ സമയക്കുറവ് കൊണ്ട് മേടിക്കാതെ പോയതാണ്. അന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഫോട്ടോ കൊടുക്കാനല്ലേ, അത് ഞാൻ സാധിപ്പിച്ചു തരും. സ്വന്തം മകളുടെ വിവാഹം പോലും നോക്കാതെ അന്ന് സുരേഷ് ഗോപി എനിക്ക് ആ ഒരാഗ്രഹം സാധിപ്പിച്ചു. ഇന്നും നല്ല ബന്ധത്തിലാണ് ഞങ്ങൾ.
സുരേഷ് ഗോപിയും കുമ്മനം രാജശേഖരനൊക്കെയാണ് കേട്ടോ സത്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒക്കെ സൂത്രധാരനായിട്ട് കണക്കാക്കേണ്ടത്. ഇവരിങ്ങനെ ഒരു അവസരം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും വെറുപ്പുണ്ടാകുന്ന രീതിയിൽ ജസ്ന സലീം ഇങ്ങനെ കളിക്കണത്. ആ ഒരു വാക്കിന്നത് മനസ്സിലായില്ലേ? പോയിന്റ് അവിടെ നോട്ട് ചെയ്ത് വെച്ചോ, വേറൊരു സാധനം വരുന്നുണ്ട്.
ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? നമ്മൾ കഴിക്കുന്ന ചോറ് നമ്മൾ ബഹുമാനിക്കാതെ കഴിച്ചാൽ നമുക്ക് എപ്പോഴും ബഹുമാനിക്കാതെ നമ്മൾ കഴിച്ചാൽ നമുക്ക് എപ്പോഴും കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മൾ അന്നത്തെ ബഹുമാനിക്കണം ഇല്ലേ? അന്നത്തെ ബഹുമാനിച്ച് അന്നത്തെ റെസ്പെക്റ്റ് ചെയ്ത് മാത്രം അത് കഴിച്ചാലേ നമുക്ക് ലൈഫ് ലോങ് ആ അന്നം കിട്ടുള്ളൂ എന്നുള്ളൊരു വിശ്വാസക്കാരിയാണ് ഞാൻ. അതേപോലെ 12 വർഷമായി എൻ്റെ അന്നമായി മാറിയതാണ് കണ്ണൻ. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ട് എങ്ങനെ നീ കണ്ണൻ അന്നം എന്ന് പറയാന്ന്. അതിൽ അവർ ഈ ഹൈന്ദവർ കുറ്റം കണക്കാക്കുന്നത്, പക്ഷെ എനിക്കൊരു കുറ്റവും തോന്നുന്നില്ല. അവർ ദൈവമായിട്ട് കണക്കാക്കുന്ന ഒരാളെ ഞാൻ അന്നമായിട്ട് കണക്കാക്കിയെന്ന് ഇവർക്ക് അന്നത്തിൻ്റെ വാല്യൂ അറിയാഞ്ഞിട്ടാണ്.
അതായത് കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു ദൈവത്തിന്റെ വാല്യൂ നിങ്ങൾക്കാർക്കും അറിയില്ല. ജസ്ന സലീമിന് അത് വിറ്റ് കാശാക്കുന്നത് കൊണ്ട് വ്യക്തമായിട്ട് അറിയാം. അതാണ് അതിന്റെ ചുരുക്കം. വേറെ ഞാൻ അതിനെ വലിയ രീതിയിൽ വർണ്ണിക്കുന്നില്ല.
അല്ല, ഏകദൈവ വിശ്വാസിയല്ലേ ഞാൻ. പറയട്ടെ, എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാനെന്ന് വെച്ചാൽ എല്ലാ മതസ്ഥരെയും ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു. അവർ ഹിന്ദു അല്ലേ, അവൻ ക്രിസ്ത്യാനി അല്ലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നില്ലായിരുന്നു. പക്ഷെ അന്ന് തൊട്ടേ എനിക്ക് ഇവരെയൊക്കെ ഞാൻ ചേർത്ത് പിടിക്കും, ഇവരുടെ ദൈവത്തിനെയും ഞാൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരു മതത്തിൽ മാത്രം വിശ്വസിക്കുന്ന വ്യക്തിയല്ല, 3 മതത്തിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
എൻ്റെ പൊന്നു ജസ്ന, ഇനി ആ ഒരു പ്ലേറ്റ് ഇവിടെ വെക്കണ്ട, അത് വേവൂല. എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ഒരാളാണെന്നുള്ളത്. എല്ലാ മതത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാ മതത്തിനെയും റെസ്പെക്റ്റെങ്കിലും ചെയ്യുക. എന്തായാലും ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ദൈവം ആരാണ് എന്താണെന്ന് ഇവരറിയാൻ എപ്പോഴാണെന്നറിയോ? ഇവരെവിടെ വീട്ടിൽ കണ്ണാന്നത്ര വിളിക്കുക. ഈ കണ്ണ എന്ന വിളി അത് അരോചകമായിരുന്നു എനിക്ക് എന്ന് കുറച്ച് മുമ്പ് നടന്ന ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ പോയപ്പോൾ ഭർത്താവിന്റെ വീട്ടിലും കണ്ണ എന്ന് വിളിച്ചു. അവിടെയാണ് ട്വിസ്റ്റ്. പിന്നെയാണ് കണ്ണനെ തന്നെ അറിയുന്നത്. പിന്നെ ജനിച്ച പാടെ എങ്ങനെയാണോ കണ്ണനെ അറിയുക?
പോയി അവിടുന്ന് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയതാ. അവിടെ എത്തി നോക്കുമ്പോൾ ഒരു കണ്ണാ വിളി. പടച്ചോനെ, സ്വന്തം വീട്ടിൽ നിന്നും ഈ വിളി, അവിടെ എത്തി നോക്കുമ്പോൾ അതും വിളി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഒരു നോട്ടം നോക്കിക്ക്, എനിക്ക് അവിടുന്ന് സൗകര്യം കിട്ടുന്നില്ല, ഇവിടുന്ന് ഈ പണ്ടാര ഈ വിളി തന്നെയാണ് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, നിന്നെയല്ല ശരിക്കുള്ള കണ്ണനെയാ വിളിച്ചത്. ഞാൻ ചോദിച്ചു, ശരിക്കുള്ള കണ്ണനോ, അതേതാന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കണ്ണനെ കാണുന്നത്. നോക്കുമ്പോൾ ഒരു കുഞ്ഞു വാവ ഭയങ്കരമായിട്ട് ആഭരണങ്ങളൊക്കെ ഇട്ട്, ഇതിൻ്റെ ഉറപ്പെ ഇതിനെ വെച്ചിട്ടാണോ എന്നെ ഇത്രയും കാലം കളിയാക്കിയെന്നുള്ളൊരു ഇത് എന്താ പറയുക, സങ്കടമാണോ ഒരു.
അപ്പ കാണുന്നവനെ അത് വിളിക്കുന്ന സ്വഭാവം അല്ലെ? ഇത് പഴയ വീഡിയോ. അതായത് ശ്രീകൃഷ്ണനെ കാണുന്നത് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ പോണ സമയത്ത് അവിടെ നിന്നും പ്രതിമ അല്ലെങ്കിൽ ഒരു ഫോട്ടോ കാണുന്നു. അങ്ങനെയാണ് കൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ് എന്താണെന്ന് മനസ്സിലാവുന്നത്. പക്ഷെ ജനിച്ച മുതലേ എനിക്കറിയാം. അവിടെ നിൽക്കട്ടത്.
കുട്ടിക്കാലം തൊട്ടേ കർത്താവേന്ന് വിളിക്കുക, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഈ 3 മതത്തിലും വിശ്വസിക്കുന്നത്. അപ്പം മതം, ഈ മുസ്ലിം മതസ്ഥർ പലതും പറയുന്നുണ്ട്, ഞാൻ മതത്തിൽ നിന്ന് പുറത്തായി എന്ന് വരെ പറയുന്നുണ്ട്. അത് അവരല്ല തീരുമാനിക്കേണ്ടത്, ഫൈനൽ ജഡ്ജ്മെന്റ് ദൈവമാണ് തീരുമാനിക്കേണ്ടത്.
ഫൈനൽ ജഡ്ജ്മെന്റ് ദൈവം അത് തീരുമാനിക്കുക എവിടെ നിന്നറിയോ? ഖബറിൽ നിന്ന്. ആ ഒരു ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഖബറിൽ നിന്നും ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. ആ ഒരു ചോദ്യം ചെയ്യപ്പെടലിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ ആ ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല ആ കാര്യത്തിൽ. ഓരോ മതത്തിനും ഓരോ തരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കുക. ആ വിശ്വാസങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ആ വിശ്വാസം കൂടെ പിടിച്ചു പോവുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ആ വിശ്വാസിയാണ്, ഞാൻ ആ മതത്തിലുള്ള ആളാണ്, പക്ഷേ ഞാൻ കൊഞ്ഞലം കുത്തും എന്ന് പറയുന്ന ജസ്ന സലീമിനെ പോലെയുള്ള ആളുകളോടൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോന്റെ ഫസ്റ്റ് പാർട്ടായിട്ടാണ് ഇതിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു പാർട്ടിൽ വളരെ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം 1.5 മണിക്കൂർ ചിലപ്പോൾ ഈ ഒരൊറ്റ വീഡിയോയിലാണ്ട് പോയി കിട്ടും. അതുകൊണ്ടാണ് നിങ്ങളെ സമയം ഞാൻ മെനക്കെടുത്തുന്നില്ല. അടുത്ത വീഡിയോയിൽ ബാക്കി കാണാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.